രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച നാട്ടിൽ നിന്നും മസനഗുഡി വഴി കാനഡയിലെത്തിയ എനിക്ക് രാജ്യങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പതാകകളല്ലാതെ പാർട്ടി ആഫീസുകളോ കൊടിമരങ്ങളോ രക്തസാക്ഷി സ്മാരകങ്ങളോ കാണാൻ സാധിച്ചില്ല. ആൾക്കൂട്ടത്തിനിടയിൽ വച്ച് നിക്കർ അഴിഞ്ഞു പോകുന്ന അതേ അവസ്ഥ. എന്നിലെ രാഷ്ട്രീയം സാമ്പാർ പോലെ വെട്ടിത്തിളച്ചു. അതെ, ഇവിടെ ഒരു പാർട്ടി രൂപീകരിക്കണം, അതിനൊരു കൊടി വേണം. ഇതുപോലെ അർത്ഥവത്തായ മറ്റൊരു കൊടി വളരെ പണിപ്പെട്ടാണെങ്കിലും ഞാനും സംഘടിപ്പിച്ചു. തലയ്ക്കകത്ത് ചിതൽപ്പുറ്റുള്ള കുറച്ച് അണികളെ കൂടി സംഘടിപ്പിക്കണം. പണിയെടുത്ത് കുടുംബം പോറ്റുന്നവരായിരുന്നു എന്റെ ആദ്യ ലക്ഷ്യം. His grand mothers party അഥവാ അവന്റെ അമ്മുമ്മയുടെ പാർട്ടി എന്ന ആഫ്രിക്കൻ ശ്ലോകം ഇപ്പോഴും എന്റെ ചെവിക്കല്ലിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. സായിപ്പായിരുന്നു എന്റെ അടുത്ത ഇര. ഒരേ ഒരു പാർട്ടിയെക്കുറിച്ചേ അദ്ദേഹത്തിന് അറിയാവൂ, അത് DJ പാർട്ടിയാണത്രേ. ഈ വിഷം കുത്തിവെക്കാൻ ഏറ്റവും നല്ലത് വിദ്യാർത്ഥികൾ തന്നെയാണ്. ആവശ്യം അറിയിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ തേച്ച്
ചുട്ടാണ് നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി പോണത്.
എന്നിട്ടവർ ഒരു കാഴ്ച കാട്ടിത്തന്നു. അത്ഭുതമെന്ന് പറയട്ടെ, രാഷ്ട്രീയ കോലാഹലങ്ങളോ ചുവരെഴുത്തുകളോ ഇല്ലാത്ത മനോഹരമായ കലാലയങ്ങൾ. തെരുവിൽ കിടന്ന് തമ്മിൽ തല്ലി സഹപാഠികളെ രക്തസാക്ഷിയാക്കാനുള്ളതല്ല വിദ്യാർത്ഥി സംഘടനകളെന്ന് ഇവർ നമ്മെ പഠിപ്പിക്കുന്നു. പഠനത്തോടൊപ്പം തൊഴിൽ ചെയ്ത് സമ്പാദ്യശീലം ഉണ്ടാകുന്നതിനാൽ രാഷ്ട്രീയമെന്ന പരിപ്പ് ഇവിടുത്തെ അണ്ടാവിൽ വേവില്ല. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം നാം നോക്കിക്കാണേണ്ടത് തന്നെയാണ്. രണ്ടക്ഷരം പഠിച്ചിരുന്നെങ്കിൽ നാസയിലെ ശാസ്ത്രജ്ഞനോ മറ്റോ ആയേനെ.